ഹലോ, നമുക്ക് ഈ ഒരു ലുക്ക് റീക്രിയേറ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ഇതുപോലൊന്നും ആയൊന്നുമില്ല, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ സാരിയുടെ കളറൊന്ന് മാറ്റിയിട്ടുണ്ട്, കാരണം എൻ്റെ കയ്യിൽ ആ കളറിലെ സാരി ഇല്ല, എന്തുവാകുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഫൈനൽ ലുക്ക്, അതായത് ആ വീഡിയോ ഞാനൊന്ന് ലാസ്റ്റ് കൊടുത്തേക്കാം എങ്ങനെയാണ്. പിന്നെ ആദ്യം തന്നെ moisturiser, sunscreen, BB cream, lip balm എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്തു, കണ്ണെഴുതി കൊടുത്തു, ലിപ്സ്റ്റിക് ഇട്ടു, സാരിയൊക്കെ ഒന്ന് മാറി വന്ന് പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു. മുടിയൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ചു. പിന്നെ പൂവില്ലാത്തതുകൊണ്ട് നമ്പ്യാർ വട്ടം ഞാൻ കെട്ടിയാണ് തലയിൽ വെച്ച് കൊടുത്തത്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ?
கதறி மனமுருகனா அழைக்கவோ இதர மாதருடன் நீ களிக்கவோ, கதறி மனமுருகனா அழைக்கவோ இதர மாதருடன் நீ களிக்கவோ, இது தகுமோ இது முறையோ இது தர்மம் தானோ.